ഹായ്, ശ്രീജിത്താണേ. നിങ്ങൾ കട്ടറിന് എന്തെങ്കിലും ഓയിലോ മറ്റോ ഉപയോഗിക്കാറുണ്ടോ? ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് വെച്ചാൽ കട്ടിങ് ഓയിലാണ്. അപ്പോൾ അതാകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്നാൽ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് ഓയിലടിച്ചിട്ടാണ് കട്ട് ചെയ്യാറ്. നിങ്ങളെങ്ങനെ കട്ട് ചെയ്യാറുണ്ടോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? നിങ്ങളിപ്പോൾ ഞാനിതിപ്പോൾ ഗൾഫിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാനിത് ഉപയോഗിച്ചത്. അവിടെ ഈ കട്ടറിൽ ഈ ഒരു കട്ടിങ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഓയിൽ ഉപയോഗിക്കുമോ അല്ലെങ്കിൽ സാധാരണ ഒന്നും ഉപയോഗിക്കാതെയാണോ കട്ടർ ഉപയോഗിക്കാറ്? ഇതിപ്പോൾ എന്ന് വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടർ കാഴ്ചക്ക് ആകെ വൃത്തികേടായിരിക്കും. ഈ ഓയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടു മൊത്തത്തിൽ, അതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ചിലർ കട്ടറൊക്കെ കാണാൻ നല്ല വൃത്തി ഉണ്ടാവും കാണാൻ. ഈ കട്ടർ കാണുമ്പോൾ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഓയിലൊക്കെ ആയതുകൊണ്ട് ഒരു കാണാനൊരു ഒരു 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 മൊഞ്ചില്ല, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ കട്ടിങ്ങിൽ ഒക്കെ പക്ക പെർഫെക്റ്റാണ്, ഒന്നും പേടിക്കാനില്ല, നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല ബ്ലേഡിന്റെ ലൈഫ് കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ആർമേച്ചറും, ഞാനിത് എന്റെ കൈ കിട്ടിയിട്ട് ഇപ്പോൾ പതിനേഴാമത്തെ വർഷമാണ് ഈ കട്ടർ. ഈ പതിനേഴ് വർഷമായിട്ട് ഇതുവരെ ഇതിന് വേറൊരു കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല. ആകെയിൽ വന്ന കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനം മാത്രം ഈ തഴഞ്ഞു പോകുന്നുണ്ട്, വേറെ ഒരു പ്രശ്നവുമില്ല. ഏകദേശം നല്ല, പക്ഷേ എന്താ വെച്ചാൽ ആദ്യത്തെ ആ പഴയ ഇപ്പം വന്ന മോഡലല്ല, കുറച്ച് പഴക്കമുള്ളൊരു മോഡലാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ബെറ്റർ സാധനമാണ്. ആദ്യമൊക്കെ ഇതിന്റെ മുകളിൽ തന്നെയായിരുന്നു വുഡൊക്കെ കട്ട് ചെയ്യാറ്. ഇപ്പോൾ വുഡ് കട്ട് ചെയ്യാറില്ല, ഇതിന്റെ മുകളിലില്ല. ഇതൊക്കെ സാധാരണ വെറും അലുമിനിയം മാത്രമാക്കി, മറ്റേ സാധാരണ കട്ടറിലാക്കി, മറ്റേതൊക്കെ വുഡൊക്കെ സാധാരണ കട്ടറിൽ തന്നെ കട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിലിപ്പോൾ വെറും അലൂമിനിയവും ഫൈബറും മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ. ഓക്കെ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ.